അതെ അളിയൻ യും സന്തോഷിപ്പിച്ച ഓവറായി ഇന്നത്തേക്ക് ഒന്ന് ക്ഷമിച്ചേക്കണേ ശരിയാണ് അളിയോ ശരി കാലത്ത് വെച്ച് അപ്പൊ ഗുഡ് നൈറ്റ് ഇവിടുത്തെ കാലാവസ്ഥ ഒക്കെ എങ്ങനെയുണ്ട് മോളെല്ല തണുപ്പ് കൂടുതലുണ്ടോ ഏഹ് അവന് ചായയും കാപ്പിയും ഒക്കെ അങ്ങനെ പതുവുള്ളതല്ല എന്നാലും മോളിതൊന്നും ഉണ്ട് കൊടുത്തു നോക്ക് ശരി അവനെ ഷീറ്റ് വരെ വസ്തു തന്നെ കാണുവേണ്ടി നേരത്തെ എന്തോ ഒരു സ്മെൽ അതീ ഓട്ടുപാലും ചെണ്ടാം പരിചയമില്ലാത്തോക്ക് ഓക്കാനും വരും അതൊക്കെ അതൊന്നും ഇടാ കല്യാണം കഴിച്ച പുതുമോണി മറക്കാളാവോ അതൊന്നു പാറ ഒരു പെണ് കെട്ടിന്നു പറഞ്ഞു കൊച്ചാക്കും അതൊക്കെ നീ ഇപ്പൊ പറയും കൊറച്ചു ദിവസം കഴിയട്ടെ ആ പെങ്കൊച്ചു വരച്ച വരക്കിയെടുത്തു പോർത്തേക്ക് കിടക്കത്തില്ല മോനെ നമ്മൾ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് എന്റെ കമ്പനിക്കാരാ മെയിൻ ഞാൻ നോക്കി അച്ചോടാ ഉണ്ടോ ആ ഇത് വേണോ ഇത് വേണോ നോക്കി ആ ആ ആ നീ ഇത്ര നേരം എവിടെ പോയി കിടക്കുവരുന്ന റൂട്ടായി

പറഞ്ഞു ആന്റിക്ക് ചാച്ചിലോട് പെണക്കമുണ്ട് ഇന്നലെ രാത്രി ആന്റിക്ക് ചാച്ചിലോടൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ലേ നിങ്ങൾക്ക് ആർക്കും കിടക്കൊന്നും വേണ്ടേ കീനോ പിള്ളേരെ വിളിച്ചോണ്ട് അമ്മ മൂള സാറിൽ ചേച്ചി കൊറച്ചു കൂടി ഓടി നിങ്ങൾ കിടക്കണ്ടേ

കുട്ടയുടെ മുറിയില്ലേ നിരക്ക് വല്ല വെളു കൊണ്ടുപോയി വേണ്ടേ അളീനു ആ പങ്കുചേ എന്നാ ഒന്ന് കാണും ഞാൻ വിളിച്ചത് അവള് വരണ്ടേ ബെസ്റ്റ് അത് കുഴപ്പമില്ല നീ വെടുത്തോണ്ട് പോവാണോ പോയി വിളിച്ചോണ്ട് പാടി വന്നെ ും ഒരു ഫോറസ്റ്റിലാണ് ഇറ്റ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്താ പനിയാണോ പൊങ്ങുന്ന പോലെ ഞാൻ റിസെപ്ഷനിലെ വിളിച്ച് മരുന്ന് പറയാം വേണ്ട വേണ്ട എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് പറ്റത്തില്ല ഓഹ് ഒന്നമ്മച്ച് വിളിച്ചോടിക്കാൻ വെച്ചാ പറഞ്ഞാ മതി അമ്മച്ചി എത്തി അമ്മച്ചി കൊറച്ചേരായി ഇച്ചാ ചെറിയൊരു പനി പോലെ പനി അമ്മച്ചി എന്നച്ചി എന്താ പറഞ്ഞത് ച

ിരങ്ങ് നീൻ കിടന്നു വെറുതെ ആ ഇതെന്താ പോവുവാണോ ഇച്ചായന ചെറിയ പനി ഓ ഇത്ര എവിടെ നിൽക്കട്ടോ എനിക്ക് ധീരം പറ്റണല്ല അതുകൊണ്ട് വേണ്ടച്ച നോക്കൂ ഓനെ കുട്ടായി തേ കഞ്ഞു കുടിച്ചിട്ടാ എഴുന്നേറ്റേ പയ്യാൻ തോന്നുന്നു കിടക്കട്ട കാലത്ത് അവന് പഴങ്ങനെയാണ് പതിവ് കുറച്ച് ഇതായിരും പിന്നെ ഈ കാന്താരി ഉള്ളിയും കൂടെ അടിച്ച് കൊടുത്താൽ അവനത് മതി ഇതാം ചെയ്യും ഞാൻ ചെയ്യാം അയ്യോ വേണ്ട വേണ്ട ഞാൻ തന്നെ ചെയ്തോളാം

എന്നാ പോലെ എന്നാ താഴെ കൊറേ മണ്ടപോയ കവങ്ങണ്ട് അതാശ്യത്തിന് വേണ്ടി എടുത്തു വേണ്ട നിങ്ങൾ അദിശേഷമായ ആന്തരിക വിശുദ്ധി എന്ന ധാരണ യോഗത്തിലേക്ക് യാദിവേദമെന്നേ ഏറെയും സാധരം ക്ഷണിച്ചുകൊള്ളുന്നു പരിശുദ്ധ യാക്കോബാ സഭേ ഇടക്കി ഭദ്രസരത്തിന്റെ കീഴിലുള്ള അദിശേഷമായ ആന്തരിക വിശുദ്ധി എന്ന ധാരണ യോഗത്തിലേക്ക് യാദിമതവേദ ഒന്ന് ഹലോ ഇച്ചാന എവിടെയാ ഞാൻ ഇവിട തൊട്ടെടുത്തണ്ട് ഈ കുരിശ്വാരവഴിക ധ്യാനത്തിലെ അനൗൺസ്മെന്റ് നടത്തവ ആഹാ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യോ ഇല്ല ഇപ്പൊ അമ്മച്ചിട്ടും കൂടെ കൊച്ചേ നിന്നെ ഒരു കൂട്ടുകാരി

എനിക്ക് ആ ധ്യാനത്തിൻ്റെ പോസ്റ്റർ ഒടിക്കാൻ പോകേണ്ടത് എനിക്ക് ഭാഷ നടക്കുന്ന ഒരു സ്ഥലമാണ് എന്താണോ വീട്ടിൽ പോകുന്നത് പോവാ

അപ്പൊ ഞാൻ തെറ്റുണ്ടോ ഇല്ല പിന്നിട്ട് പോസ്റ്റർ ഇരിച്ചി കഞ്ഞിരും മാറും അതും ഇന്നലെ നമ്മടെ പള്ളിയുടെ ധ്യാനത്തിന് പോസ്റ്റർ ഒട്ടിക്കാൻ പോയി പോര് ഇന്നും പോകുന്നുണ്ടോ പിന്നെ അമ്മ രാവിലെ അറങ്ങാൻ പാതക്കെ ഇറങ്ങേക്കുവാ എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം അതാ ഞാനിങ്ങുവന്നെ ഇനി വൈകുന്നേരം പോയാ മതി എന്താ അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ ഈ ബേസിൽ രാത്രി തണുപ്പടിച്ച ശ്വാസം മുട്ടലൊരുന്ന് പിന്നെ പൗല സാറിൻ്റെ കുഞ്ഞു കുഞ്ഞിപ്പിള്ളേരാ അവരോടൊക്കെ ഇങ്ങനെ നമ്മൾ രാത്രി നിൽക്കാൻ പറഞ്ഞ പോയേക്കാം ഇവിടെ അവിടെ കൊതുക്കാർ കാര്യം ചോദിക്കട്ടെ എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ എന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാണെങ്കിൽ എന്നോട് പറയണേ ഇച്ചാൻ ഒന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം നമുക്ക് വൈകുന്നേരം കണ്ടാൽ മതിയോ എനിക്ക് മോഹൻ സാറിനെ ഒന്ന് കാണണം നമ്മുടെ ഓഫീസറെ ഇച്ചിരി അത്യാവശ്യമുള്ള കേസാ വൈഡ് കാണാം എന്നാ ശ്ലീവാചീന്ന് കളിക്കിറങ്ങാ ഞാൻ ഏഹ് വന്ന പോട്ട് ഞാൻ ശ്രദ്ധിക്കാ എന്നാ പറ്റിയ എന്തോ ഒരു തെളിച്ച കുറവുണ്ട് ടയേഡാ ടയേർഡ് കല്യാണം കഴിഞ്ഞ പിന്നെ അവന് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ നേരെയല്ല കുറച്ച് നാളത്തേക്ക് ഇങ്ങനൊക്കെ തന്നെ അവേ എന്റെ കല്യാണം കഴിഞ്ഞപ്പ ഞാൻ രണ്ട് മാസമാ കടക്ക് അവധി കൊടുത്ത് വീട്ടിലിരുന്ന് ആദ്യം നീ നിന്റെ വലിയ രാവിലെ രണ്ട് മണിക്കൂർ എക്സസൈസ് ചെയ്യണം നീ ചുമ പയറ് പോലെ നിൽക്കും ഒന്നാമത്തെ കാര്യം നീ വലിയൊരു മണ്ടത്തിനെ കാണിച്ചു ഒരിക്കലും ടൗണിൽ പോയി പെണ്ണ് കെട്ടിട അവിടെയൊക്കെ ഒന്നും രണ്ട് പ്രേമിക്കാത്ത പെണ്ണുങ്ങൾ എവിടെ ആയാലും ഈ പെണ്ണുങ്ങൾ പ്രേമിക്കണീ തലവർച്ചവന്മാരെ ആയിരിക്കേ മനസ്സിലായല്ലോ ഈ തലതേറച്ചവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം ഈ പെൺപിള്ളേരുടെ മുമ്പിലേ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം അല്ലെങ്കിൽ നമുക്കൊരു വിലയുണ്ടാവില്ല

മാറിപ്പോയില്ലേ അമ്മച്ചി എന്നാലും അവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ എനിക്കിനി ചത്താലും വേണ്ടി